എന്താ?
ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാട്ടിൽ നിന്നൊരു ഗസ്റ്റ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അവരിനെ നമ്മൾ വിളിക്കാനായിട്ട് എയർപോർട്ടിൽ പോയ വിശേഷങ്ങളും അതുപോലെ ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്തിട്ടുള്ള വിശേഷങ്ങളും പിന്നെ അവർ വന്നിട്ടുള്ള പെട്ടി തുറക്കുന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റു, കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരാദ്യം ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഇറങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു 1.5 മണിക്കൂർ ഡിലേ ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അങ്ങനെ ഇവിടെ 2 മണിയായിട്ട് അവരെത്താൻ കറക്റ്റ് ഫുഡിൻ്റെ ടൈമിൽ അവർ ഇവിടെ എത്തിയത്. അപ്പോൾ ഞാൻ എൻ്റെ രാവിലത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ക്ലീനിങ്ങും ഫുഡ് ഉണ്ടാക്കലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ആദ്യം 11 മണി എന്നാലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാം ആക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ആക്കിയതാണ് നമ്മൾ അവരെ വിളിക്കാനായിട്ട് ഇതാ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവർ ഇറങ്ങിയിട്ടില്ല. നമ്മൾ 1:45-ഒക്കെ ആകുമ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പോയി 2 മണിയൊക്കെ ആകുമ്പോഴത്തേന് അവർ ഇറങ്ങുന്നുള്ളതിൽ നമ്മളിവിടുന്ന് പോയി. അപ്പോൾ നമ്മൾ എത്തുമ്പോഴത്തേന് അവിടെ അവരെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇതുപോലെ സ്കൂൾ വിട്ട് വന്ന് ആദ്യം 11 മണിക്ക് അവർ എത്തുമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അവർ സ്കൂളിൽ ലീവാക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് ഫ്ലൈറ്റ് ഡിലേ എന്ന് പറഞ്ഞത്. അപ്പോൾ 2 മണിയാവും ഇറങ്ങണമെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വെറുതെ സ്കൂൾ കളയണ്ട, ഇവിടെ 1 മണിയാകുമ്പോഴത്തേനും സ്കൂളെല്ലാം കഴിയുമല്ലോ. അപ്പോൾ അവർ സ്കൂളിൽ പോയി. പിന്നെ അവർ വന്നതിന് ശേഷമാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. നാട്ടിൽ നിന്ന് ഉപ്പയും ഉമ്മയും വരുന്നത് മാത്രമേ അവൾക്ക് അറിയുള്ളൂ കേട്ടോ. കൂടെ താത്തയും മോളും വരുന്നുണ്ടെന്നുള്ള അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചു. മിന്നുവിനറിയായിരുന്നു, അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും കൂടെ താത്താനും മോളും കണ്ടപ്പോൾ അവൾ ആകെ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ നിൽക്കണ ഒരു ആകെ സർപ്രൈസ് ആയിട്ട് ആൾ. അപ്പോൾ അതും ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, അവളിങ്ങനെ ഉബ്ബ ഉമ്മ വരുന്നു ഉമ്മമ്മ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കായിരുന്നു. ഞാൻ പറയുമായിരുന്നു പെട്ടെന്ന് ഇവരും കൂടി കണ്ടു കഴിഞ്ഞാൽ ആളാകെ ഷോക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അവർ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ പുറത്തിറങ്ങിയിട്ടില്ല.
എന്താ ഫെല്ലുട്ടതൊക്കെ? മിന്നുട്ടാ, എന്താ ഇത്? ഞാൻ കിടക്കാം.
അപ്പോൾ ഫെല്ലു വീഡിയോയിൽ പെട്ടെന്ന് വായൊക്കെ അങ്ങനെ തുറന്നു പിടിച്ച് ഷോക്ക് ചെയ്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഞാൻ അത്രേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പെട്ടെന്ന് ഇവർ വരുന്ന ഭാഗത്തൊക്കെയാണ് വീഡിയോ ഫോക്കസ് ചെയ്തത്. അങ്ങനെ അവൾ പറയുമായിരുന്നു, എനിക്ക് ഒട്ടും അറിയണ്ടായിരുന്നില്ല ഉമ്മച്ചി വരുന്നുള്ളത്, ഉമ്മച്ചി എന്നാണ് വിളിക്കട്ടോ. അങ്ങനെ ആളാകെ ഭയങ്കര അങ്ങ് ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. എത്രയായിട്ട് അവൾക്ക് കുറച്ച് നേരത്തിന് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് ഓക്കെ അയാൾ. അങ്ങനെ ഇതപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ, നല്ല ചൂടുണ്ട് ഇപ്പോൾ ഇവിടെ. അങ്ങനെ ഇതാ ലഗേജ് എല്ലാം കയറ്റി നമ്മളിതാ തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ പോണ വഴിക്ക് ഇപ്പോൾ ഓരോന്നും കണ്ടിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു, അതെന്താ അതെന്താന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ കണ്ടിട്ട് നല്ലൊരു സന്തോഷം കേട്ടോ. അപ്പോൾ എനിക്കും നല്ലൊരു സന്തോഷം. നമ്മളൊക്കെ അങ്ങനെ കൊടുത്തിട്ട് അവർ ഭയങ്കര ഹാപ്പിയായി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചറിയുന്നത് എന്താന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഞങ്ങളടുത്തത് അനിയൻ്റെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്, അവനക്ക് ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ തന്നെ പോയിട്ടാണ് ഉപ്പാനും ഉമ്മാനൊക്കെ വിളിച്ച് വന്നത്. അപ്പോൾ തിരിച്ച് അവനും കൂടി കണ്ടിട്ട് റൂമിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് ഇത് അവനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ ഇതാ അവൻ്റെ ഷോപ്പിലെത്തി നോക്കുമ്പോൾ അവൻ ഉച്ച സമയമല്ലേ, അപ്പോൾ അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ സമയത്ത് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കുന്നതും ഇവരെ കാണുന്നതും ഒക്കെ ഉള്ള ടൈമായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് അവനെ കണ്ടിട്ട് ഇതാ ഞങ്ങൾ റൂമിലെത്തി. ഇനി ഇതാ വന്നിട്ടുള്ള നമ്മുടെ ചടങ്ങ് പെട്ടി പൊട്ടിക്കൽ ചടങ്ങ്. അപ്പോൾ അതാ വന്നിട്ട് ഒരുപാട് ബേക്കറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർ സർപ്രൈസായിട്ട് എനിക്കും കുട്ടികൾക്കൊക്കെ ഡ്രസ്സും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടപ്പോൾ അറിയാതെ നമുക്കൊരാൾ സാധനം കൊണ്ടു തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഡ്രസ്സുകളൊക്കെ. അപ്പോൾ അവരും ഹാപ്പിയായി, എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഡ്രസ്സൊക്കെ. പിന്നെ അതാ ചെറിയ ഉള്ളി അതുപോലെ അങ്ങനത്തെ പൊടി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്നും പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
ഇനി വേറെ ഉണ്ട്.
അല്ല, അത് മാലയാ.
അതാ നല്ല പോലെ
എന്റെ നെക്ലസ്.
അപ്പോൾ ഇത് മിന്നുവിന് കൊടുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഫെല്ലു നേരത്തെ ഡ്രസ്സ് ചെയ്തത് അവൾക്ക് കൊടുന്ന ഡ്രസ്സാണ്. പിന്നെ എനിക്ക് രണ്ട് ചുരിദാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഫാൻസി നല്ല ഭംഗിയുള്ള പെന്ന് അങ്ങനെ പെൻസില് ഒക്കെ നല്ല ഭംഗിയുള്ള കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ടോ. അവർക്കിത് കണ്ടപ്പോഴാണ് നല്ല ഹാപ്പി ആയത്.
ഓക്കെ, ഫെല്ലുവിന്റെ എങ്ങനെയുണ്ട്?
ഏയ്, അത് കലക്കിയില്ലല്ലോ.
താത്തന്റെ ഇട്ടോക്ക്.
രണ്ടും ഒരേ കളറാ അല്ലല്ലേ? ഇത് പറ്റില്ല പോലെ. ആ
അനക്ക് ആ മേലത്തെ ഉണ്ടാ?
പോയി.
മൂപ്പി പറഞ്ഞ താത്താക്ക് ഇതേപോലെ സെയിം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ഏകദേശം ഉണ്ട് കുറച്ച്.
ഏത്?
ഇത് കണ്ടപ്പോഴാണ് കേട്ടോ അവർ നല്ല ഹാപ്പി ആയത്. അപ്പോൾ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. രണ്ട് ടൈപ്പിലുള്ള ഒരു ഫോക്കിൻ്റെ ഇതിലുള്ളൊരു പെണ്ണും അതുപോലെ നല്ല ഭംഗിയുണ്ട് ഒരു കോഴിയുടെ ഒക്കെ ടൈപ്പിലുള്ളൊരു പെണ്ണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching. Bye bye.